ബോട്ടിമുമായി ബന്ധപ്പെട്ട പല വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്ന ഒരു സംഭവം എന്ന് വെച്ചാൽ ബോട്ടിമിൽ പാസ്വേഡ് എങ്ങനെ ചേഞ്ച് ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഒരു ആറക്ക പാസ്വേഡ് ഉണ്ടല്ലോ, നമ്മൾ botim ട്രാൻസ് ട്രാൻസാക്ഷനൊക്കെ ചെയ്യുമ്പോൾ ഉള്ള ഒരു ആറക്ക നമ്പർ, അത് മറന്നു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ അത് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഓർമ്മ ഉണ്ടാകും, പിന്നെ ഈ ട്രാൻസാക്ഷൻ ടൈമിലൊന്നും അത് ഓർമ്മ കിട്ടുന്നില്ല, മറന്നുപോയി. അങ്ങനെ ഉണ്ടാകുമ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്നൊരു മെത്തേഡിൽ അത് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ botim ഓപ്പൺ ചെയ്തിട്ട് നമ്മളതിൽ ഫോർഗെറ്റ് പാസ്വേഡ് എന്നുള്ളത് കൊടുത്താൽ നമുക്കതിൽ ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. അതിൽ ചേഞ്ച് ചെയ്യേണ്ട ഒരു മെത്തേഡാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ botim ഉപയോഗിക്കുന്നവർക്ക് എല്ലാവർക്കും ഉപകാരപ്പെടും, നിങ്ങളുടെ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. ഇത് പല ആൾക്കാർക്കും, എല്ലാവർക്കും അല്ല, ചില ആൾക്കാർക്ക് അറിയാത്തവരുണ്ട്. അത് അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ നമുക്ക് ഞാൻ എൻ്റെ മൊബൈലിൽ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ സ്ക്രീൻ റെക്കോർഡിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഒന്ന് നിങ്ങൾക്ക് ഒന്ന് നോക്കിയിട്ട് പഠിക്കാവുന്നതാണ്. ബോട്ടിമുമായിട്ട് ബന്ധപ്പെട്ട് പല ആൾക്കാരും എന്നോട് ഡൗട്ട് ചോദിക്കാറുള്ളതാണ്, ഇങ്ങനെ ഈ പാസ്വേഡ് ചേഞ്ച് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് അവർക്ക് കൂടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ മൊബൈലിൽ botim ഓപ്പൺ ചെയ്യുകയാണ്. botim ഓപ്പൺ ചെയ്താൽ നമ്മൾ അതിൻ്റെ കാർഡ് ഐക്കണിൽ അടിച്ചാൽ, അതിൻ്റെ വാലറ്റിൽ അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലൊരു ഇൻ്റർഫേസ്, നമ്മൾ botim മണിയുടെ ഇൻ്റർഫേസ് വരും. ഇതിൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണ എടുക്കുക മൾട്ടി കറൻസി കാർഡ് എന്നുള്ളതാണ് എടുക്കുക. മൾട്ടി കറൻസി കാർഡ് എന്ന് എടുത്തിട്ടുണ്ടെങ്കിൽ ഇതിലുണ്ട് ട്രാൻസാക്ഷൻ ഹിസ്റ്ററി ഉണ്ട്, ലോക്ക് കാർഡുണ്ട്, റീപ്ലേസ് കാർഡുണ്ട്, ഫോർഗറ്റ് പിന്നുണ്ട്. നമ്മൾ അധികം ആൾക്കാരും ചെയ്യുക ഈ ഫോർഗറ്റ് പിന്നടിക്കാനും നോക്കുക. ഈ ഫോർഗറ്റ് പിന്നടിക്കുമ്പോൾ ഞാനിപ്പോൾ ഓൾറെഡി എൻ്റെ ഫേസ് I D ഉള്ളത് കാരണം എനിക്ക് പാസ്വേഡ് അടിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് അതല്ല, ഫേസ് I D ഇല്ലാത്ത ആൾക്കാർ എന്തായാലും പാസ്വേഡ് അടിച്ചു കൊടുക്കണം. അപ്പോൾ ഈ പാസ്വേഡ് അടിച്ചു കൊടുത്താലാണ് ഇത് നമുക്ക് ഈ ട്രാൻസാക്ഷൻ പിന്നൊക്കെ അടിക്കാൻ പറ്റുള്ളൂ. ഈ ആറക്കമുള്ള ഈ പിന്നാണ് നമ്മൾ മറന്നു പോയിട്ടുണ്ടാവുക. മറ്റേത് കാർഡിൻ്റെ ഒരു നാലക്ക നമ്പറാണ്. അതല്ലാതെ ട്രാൻസാക്ഷൻ ചെയ്യുമ്പോൾ എപ്പോഴും അടിക്കേണ്ടത് ഈ ആറക്ക നമ്പറാണ്. അത് മറന്നു പോയാൽ ഈ ഫോർഗറ്റ് പിന്ന് അടിച്ചാൽ നമുക്ക് കിട്ടില്ല. അതിന് ചെയ്യേണ്ട ഒരു കാര്യമാണ് ഞാൻ കാണിച്ചത്. നേരെ ബാക്കിലേക്ക് വരിക. ബാക്കിലേക്ക് വന്നാൽ നിങ്ങൾ ഈ സെറ്റിങ്സിൻ്റെ ഒരു എംബ്ലം കണ്ടില്ലേ, അത് ഓപ്പൺ ചെയ്യുക. അത് ഓപ്പൺ ചെയ്താൽ മേലെ profile, account, card and bank account, security setting, help centre, report and issue, ഇങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. ഇതിൽ സെക്യൂരിറ്റി സെക്യൂരിറ്റി സെറ്റിങ്സ് എടുക്കുക. അതിൻ്റെ മേലെ ഉണ്ടല്ലേ reset payment password, forget payment password, payment method priority, പിന്നെ ഫേസ് I D. ഇപ്പോൾ ഞാൻ ഫേസ് I D on ആക്കി എടുക്കുകയാണ്. ഇതിൽ നിങ്ങൾ ചെയ്യേണ്ടത് റീസെറ്റ് പേയ്മെൻറ്റ് പാസ്വേഡ്, അത് നിങ്ങൾ പാസ്വേഡ് ചേഞ്ച് ചെയ്യാനുള്ളതാണ്. അപ്പോൾ നിങ്ങൾ അതിൻ്റെ അടിയിൽ ഫോർഗറ്റ് പേയ്മെൻറ്റ് പാസ്വേഡ് കൊടുക്കുക. ഫോർഗറ്റ് പേയ്മെൻറ്റ് പാസ്വേഡ് കൊടുത്താൽ മൊബൈൽ നമ്പർ, നിങ്ങൾ മൊബൈൽ നമ്പറിനും കണ്ടില്ലേ, എനിക്കൊരു എസ് എം എസ് വന്നു, ഈ വെരിഫിക്കേഷൻ കോഡ്. ആ വെരിഫിക്കേഷൻ കോഡ് അതിലടിച്ച് കൊടുക്കുക.
എന്നിട്ട് നെക്സ്റ്റ് കൊടുക്കുക.
Face front camera.
അപ്പോൾ നമ്മുടെ Face recognise ചെയ്യാനുള്ളത് വരും.
Blink your eyes.
അത് കഴിഞ്ഞാൽ കണ്ട നിങ്ങൾക്കൊരു പുതിയ പാസ്വേഡ് സെറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നിങ്ങളെ പുതിയ പാസ്വേഡ് അടിച്ചു കൊടുത്തിട്ട് നിങ്ങൾക്ക് ആ പാസ്വേഡ് സെറ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇപ്പോൾ പാസ്വേഡ് ചേഞ്ച് ചെയ്യുന്നില്ല. അപ്പോൾ ഇതാണ് ആ മെത്തേഡ്. ഇത് ആ ഒരുപാട് ആൾക്കാർക്ക് അറിയായിരിക്കും, അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കാണ് ഈ പറഞ്ഞത്. അധികം ആൾക്കാരും ഈ കാർഡ് എടുത്തിട്ട് അതിലാണ് ഈ ഫോർഗറ്റ് പിൻ അടിച്ചിട്ട് കൊടുക്കാറ്. അപ്പോൾ അതല്ല വേണ്ടത്. സെറ്റിങ്സ് എടുത്തിട്ടാണ് നിങ്ങൾ ഇതിൻ്റെ സെക്യൂരിറ്റി സെറ്റിങ്സ് എടുത്തിട്ടാണ് ഇത് മാറ്റേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് അറിയുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. പല ആൾക്കാരും botim തുടങ്ങുമ്പോൾ ആ നമ്പറൊക്കെ അടിച്ചു വെച്ചിട്ടുണ്ടാവും. പിന്നെ ഈ botim മണിയൊക്കെ ആക്ടിവേറ്റ് ചെയ്ത് കാർഡൊക്കെ ആക്ടിവേറ്റ് ചെയ്തിട്ട് നാട്ടിലേക്ക് പൈസ അയക്കുമ്പോഴൊക്കെ ഈ കാർഡിൻ്റെ നമ്പർ മറന്നു പോവുക. അങ്ങനെ പല ആൾക്കാരും എനിക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഈ ഇതിൻ്റെ ഒരു മെത്തേഡ് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി നിങ്ങൾക്ക് നിങ്ങളെ സുഹൃത്തുക്കൾക്ക് അറിയുന്നില്ലെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാം. എന്തായാലും ഈ ബോട്ടിയുമായി ബന്ധപ്പെട്ട ഇനിയും പല വീഡിയോകളും ഞാൻ ചെയ്യുന്നതാണ്. ഒരുപാട് വീഡിയോകൾ, botim മാത്രമല്ല ടാബിയുമായി ബന്ധപ്പെട്ട് മറ്റുള്ള ഇവിടുത്തെ സീറോ ബാലൻസ്, യു എയിൽ സീറോ ബാലൻസ് അക്കൗണ്ട് ഏതാണ് എന്നുള്ളതിനെ കുറിച്ചിട്ട് ചെയ്തിട്ടുണ്ട്. യു എയിൽ ജിയോ സിം എങ്ങനെ ആക്ടിവേറ്റ് ചെയ്യുക എന്നുള്ളതിനെ കുറിച്ചിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് റോമിംഗ് ചാർജ് ഒന്നും ചെയ്യാതെ അതുമായി ബന്ധപ്പെട്ട് അങ്ങനെ പല വീഡിയോകൾ, അതായത് അതായത് ഞാൻ ഉപയോഗിക്കുന്ന കാര്യങ്ങളാണ് ഈ വീഡിയോ ചെയ്യുന്നത്. മറ്റുള്ളത് ഈ ഞാൻ ഇത് മാത്രം ചെയ്യുന്ന ഒരാളല്ല, ഞാൻ ട്രാവൽ ബ്ലോഗും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളാണ്. പക്ഷെ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്പെടട്ടെ, ഞാൻ ഉപയോഗിക്കുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്കും കൂടി ഉപകാരപ്പെടട്ടെ, അറിയാത്ത കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയുടെ ലക്ഷ്യം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, നിങ്ങൾ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. Okay, bye.
You gon' die if you try, you just might get a little bit of trouble. K N I F E, right in your side. You will never see me coming. You gon' die if you try, you just might get a little bit of trouble. K N I F E, right in your.